Vishnu നിർത്തിക്കോ, മതി, ഇതോടുകൂടി അവസാനിപ്പിക്കുക.
ആ, നിർത്താം.
എന്ത് നിർത്താന്ന്?
നീയല്ലേ പറഞ്ഞു നിർത്താന്ന്?
ഫുഡടി, പുറത്തുനിന്നുള്ള ഫുഡടി നിർത്തേണ്ട കാര്യ പറഞ്ഞത്. ഞാൻ ഇങ്ങോട്ട് സ്ട്രിക്റ്റഡ് ആയില്ല. ചിരിക്കണ്ട, ഞാൻ കാര്യത്തിന് പറഞ്ഞതാ. നിന്റെ കൂടെ എന്ന് കൂടി അന്നോട്ട് തുടങ്ങിയതാ മനുഷ്യൻ തിന്ന് തിന്ന് ചാവാൻ.
ഉറപ്പിച്ചാ?
ആ, ഉറപ്പിച്ചു.
എന്തപ്പ ഇങ്ങനെ തോന്നാൻ?
ഞാൻ ഇന്നലെ വെയിറ്റ് നോക്കി, 80 കിലോന, 80 കിലോ. ഞാൻ എന്റെ പഴയ ഫോട്ടോസ് ഇപ്പഴത്തെ ഫോട്ടോസ് ഒക്കെ എടുത്ത് നോക്കുമ്പോ എനിക്കൊരു ഗിൽറ്റി ഫീലിംഗ് ആ. തള്ളമാരെ പോലെ ഉണ്ട് ഇപ്പൊ. നീ ഒറ്റ ഒരുത്തൻ കാരണം കൊണ്ടാ.
ദേ, നിനക്ക് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കണം എന്ന് പറഞ്ഞ് പാലക്കാട്ടേക്ക് പുലർച്ചെ എനിക്ക് പോയത് ഓർമ്മയുണ്ട് നിനക്ക്? മറക്കരുതിട്ട് നീ അതൊന്നും.
ഞാൻ മറക്കും.
അപ്പൊ ഇന്നോട്ട് നീ സ്ട്രിക്റ്റ് ഡയറ്റ്.
ആ, അതെ.
അപ്പൊ നിനക്ക് ശരവണ ഭവനിലെ ഗീ റോസ്റ്റ് വേണ്ട?
വേണ്ട.
കുനാഫ സ്റ്റോറിൽ കുനാഫ വേണ്ട?
വേണ്ട.
സഫയറിൽ ബിരിയാണി വേണ്ട?
വേണ്ട, വേണ്ട, വേണ്ട.
ആഹാ, അൽറീമിലെ മന്തി നല്ല ചൂട് റൈസില് നല്ല കിണ്ണം കാച്ചി പെരി പെരി അൽഫാമും അതിൻ്റെ കൂടെ കുറച്ച് മയണൈസും അതിലിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പിടി പിടിച്ചാണ്ടല്ലോ. ആഹാ, മന്തി കഴിക്കാട്ടാ,
ഉം.
വാ പോവാ.
പക്ഷെ നാളെ തൊട്ട് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടേ.
കാര്യം.